നമസ്കാരം. കോട്ടയത്തൊരു അങ്കനവാടി ടീച്ചറിന്റെ മകനായ സുജിത് ദാസ് IPSകാരനായി എന്നത് സാധാരണ മനുഷ്യർക്കും സിവിൽ സർവീസിൽ എത്താം എന്നതിന്റെ ഉത്തമ മാതൃകയായിരുന്നു. അതും കേരള കേഡറിൽ തന്നെ നിയമനം കിട്ടുന്ന വിധത്തിൽ ഉയർന്ന റാങ്കോടുകൂടി സുജിത് ദാസ് വിജയം കൈവരിച്ചതിൽ അഭിമാനിക്കുകയും ആ സുജിത് ദാസിനെ രാഷ്ട്രപതിയുടെ അന്വേഷണ മികവിനുള്ള പുരസ്കാരം കിട്ടിയപ്പോൾ അഭിനന്ദിക്കുകയും ചെയ്ത മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഈ സുജിത് ദാസ് malappuram sp ആയിരുന്നപ്പോഴാണ് thamir jifri എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ കസ്റ്റഡി മരണത്തിനിരയാകുന്നത്. നമ്മളൊക്കെ വാർത്ത വ്യക്തമായി അറിഞ്ഞതാണ്. അതിന് പേരിൽ 4 പോലീസുകാർ ഇപ്പോഴും ജയിലിലാണ്. ആ കേസ് CBI അന്വേഷണം ഏറ്റെടുത്തെങ്കിലും ഒരിടത്തും എത്തിയിട്ടില്ല. CBI Kerala police അന്വേഷിച്ച് പ്രതികളെന്ന് പറഞ്ഞ 4 പേരിൽ മാത്രം കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് എത്താനുള്ള ധാരാളം തെളിവുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തി കോടതിയിൽ സമർപ്പിച്ചിട്ടും ആ വിശദാംശങ്ങളൊന്നും CBI ഇതുവരെ പരിശോധിക്കുകയോ ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. അതിന്റെ കാരണം സത്യസന്ധമായി അന്വേഷണം നടന്നാൽ ഇത് സുജിത് ദാസിൽ ചെന്നെത്തും എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ അൻവറുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിലൂടെ വിവാദ നായകനായിരിക്കുന്ന സുജിത് ദാസ് ആയിരുന്നു വാസ്തവത്തിൽ ഈ കസ്റ്റഡി മരണം ആസൂത്രണം ചെയ്തത്. അതുകൊണ്ടാണ് IPSകാരൻ എന്ന നിലയിൽ തനിക്ക് CBIയിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സുജിത് ദാസ് ആ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. CBI വേണ്ട വിധത്തിൽ അന്വേഷിച്ചാൽ, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളെങ്കിലും വേണ്ടതുപോലെ പരിശോധിച്ചാൽ, കാരണം വെങ്കടേഷിനെ പോലെയുള്ള പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാരായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ തലപ്പത്ത് ആ സമയത്ത്, അത് വേണ്ടതുപോലെ പരിശോധിച്ചാൽ സുജിത് ദാസ് അടക്കമുള്ളവർ കുരുക്കിലാവും, പ്രതികളാകും. അൻവറിനെ ടെലിഫോണിൽ വിളിച്ച് അമിത വിധേയത്വം കാട്ടുകയും താൻ DGP ആകുന്നത് വരെ സാധ്യതയുള്ള ചെറുപ്പക്കാരനാണ്, ജീവിതകാലം മുഴുവൻ കടപ്പെട്ടിരിക്കും, എന്ത് വൃത്തികേട് കാട്ടിയാലും സഹായിക്കാം എന്ന് പറഞ്ഞ് കേരള പോലീസിനെ, പ്രത്യേകിച്ച് IPSകാരുടെ ആത്മാഭിമാനം മുഴുവൻ ഇല്ലാതാക്കിയ ഈ സുജിത് ദാസ് വാസ്തവത്തിൽ പോലീസുകാരോട് കാട്ടിയ നെറുകേടുകൾക്ക് കയ്യും കണക്കുമില്ല. അതിന് കാരണം പോലീസ് സേനയിൽ ഒരു സംവിധാനമാണ്. ഇതൊരു അച്ചടക്കമുള്ള സേനയാണ്. അച്ചടക്കമുള്ള സേനയിൽ കഷ്ടപ്പെടേണ്ടതും അന്വേഷണം നടത്തേണ്ടതും താഴത്തെ പോലീസുകാരാണ്. പോലീസുകാർ മുതൽ SIയും CIയും DYSPയും അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിക്കുന്നതും കഷ്ടപ്പെടുന്നതും തെളിവ് ശേഖരിക്കുന്നതുമൊക്കെ. എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ അവർക്കാണ് കുഴപ്പം. ഇത് നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതും മേലുദ്യോഗസ്ഥരാണ്. എന്തെങ്കിലും നന്മയുണ്ടായാൽ, നേട്ടമുണ്ടായാൽ അവർക്ക് കിട്ടും. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഈ പാവപ്പെട്ട പോലീസുകാരുടെ തലയിൽ വരും. മുകളിൽ നിന്നുള്ള ഓഫീസർമാർ പറയുന്നതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പോലീസുകാർക്ക് കഴിയില്ല. ഈ കസ്റ്റഡി മരണത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചയുടെ ഭാഗമായി പോലീസുകാർ ജയിലിലാണ്. എന്നാൽ അവരെ കൊണ്ട് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത് സുജിത് ദാസ് എന്ന SP ആണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വ്യക്തമായി അവർ പറഞ്ഞിട്ടില്ല. തെളിവുകൾ അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഇതിന്റെ പശ്ചാത്തലം പരിശോധിക്കണം. 2023 ജൂലൈ മാസം 31-ാം തീയതി രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അന്ന് മറ്റൊരു പ്രത്യേകതയുള്ളത്, ടോമിൻ തച്ചങ്കരി സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത ദിവസമാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് റിട്ടയർമെന്റ് പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നു തച്ചങ്കരിക്ക് വേണ്ടി. ഇതിൽ പങ്കെടുക്കുന്നതിന് ഒട്ടുമിക്ക IPSകാരവിടെ എത്തിയിട്ടുണ്ട്. malappuram SP ആയിരുന്ന സുജിത് ദാസ് മാത്രമല്ല, മലപ്പുറത്തെ ഒരു IPS trainee ആയിരുന്ന ഷെഹൻഷയും സുജിത് ദാസിനൊപ്പം എത്തിയിരുന്നു. ഈ ഷെഹൻഷയ്ക്കായിരുന്നു താനൂർ പോലീസ് സ്റ്റേഷനിലെ SHOയുടെ ചുമതല. ഒരാൾ IPS കിട്ടിക്കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലെ SHOയുടെ ചുമതല ഏൽപ്പിക്കും, തൽക്കാലത്തേക്ക് 3 മാസത്തേക്ക്. അവിടെ SHO വേറെയുണ്ട്, പക്ഷെ SHOയുടെ ചുമതല ഈ IPSകാരനായിരിക്കും. അങ്ങനെ IPS ട്രെയിനിയായ ഷെഹൻഷയ്ക്കായിരുന്നു ചുമതല. ഈ സമയത്താണ് താമീർ ജഫ്രിയെയും മറ്റുള്ളവരെയും കസ്റ്റഡിയിലെടുക്കുന്നതും ഈ ദാരുണ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നതും. സുജിത് ദാസിന്റെ പ്രത്യേകത പോലീസുകാരെ കൊണ്ട് പരമാവധി കഷ്ടപ്പെടുത്തുക, അവരെ എങ്ങനെയെങ്കിലുമൊക്കെ സ്ട്രെസ് കൊടുത്ത് സമ്മർദ്ദം കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ച് അതിന് മൈലേജ് ഉണ്ടാക്കുക. ഇത് സുജിത് ദാസിന്റെ ഒരു പ്രത്യേകതയാണ്. പോലീസുകാർ പലരും അസ്വസ്ഥരായിരുന്നു. അതിന് ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കും. ഡാൻസാഫ് എന്ന് പറയുന്ന മയക്കുമരുന്ന് വേട്ട സംഘമുണ്ട്. ഈ മയക്കുമരുന്ന് വേട്ട സംഘം 5 ഡിവിഷനിൽ, പോലീസിന്റെ മലപ്പുറം ജില്ലയിലെ 5 ഡിവിഷന്റെയും കീഴിൽ ഓരോ സംഘമാണ്. ആ ഡിവിഷന്റെ ചുമതല DYSP ആണ് ചുമതലക്കാരനെങ്കിലും നിയന്ത്രിക്കുന്നതും ആസൂത്രണം ചെയ്യുന്നതും SP തന്നെയാണ്. ഈ മയക്കുമരുന്ന് വേട്ടയിൽ സുജിത് ദാസിന് പ്രത്യേക താല്പര്യമായിരുന്നു. കാരണം അത് പേര് കിട്ടുന്ന ഒരു സംവിധാനമാണ്. പരമാവധി കേസുകൾ പിടിച്ച ആളെന്ന നിലയിൽ തന്റെ IPS കരിയറിൽ മെച്ചമുണ്ടാക്കാൻ തീരുമാനിച്ച് സുജിത് ദാസ് ഉണ്ടാക്കിയ ഒരു വൃത്തികേട് അവിടെ ഒരു അനധികൃത തടങ്കൽ പാളയം തന്നെ സൃഷ്ടിക്കുന്നു. ഈ ഡാൻസ് ഓഫ് കേന്ദ്രങ്ങളിൽ എവിടെ നിന്നെങ്കിലും ഒരു മയക്കുമരുന്ന് കേസിൽ പ്രതിയെ പിടിച്ചാൽ അവരുടെ ഇടപാടുകാരെ കൂടി പൊക്കും. എന്നിട്ട് ഇവരെയെല്ലാം കൊണ്ട് അവിടെ പാർപ്പിച്ചിട്ട് എല്ലാവരുടെയും പേരിൽ പല കേസുകൾ എടുക്കും. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. താനൂർ ഡാൻസ് ഓഫ് സംഘത്തിനൊരു വിവരം കിട്ടുന്നു. ചേളാരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ക്വാർട്ടേഴ്സ് എന്ന് അവിടെ പറയുന്നത് ഈ കൊച്ചു അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. അവിടെ രണ്ടുപേരുടെ കയ്യിൽ MDMA ഉണ്ട് എന്ന വിവരം ആരോ വിളിച്ചു പറയുന്നു. ഈ ഡാൻസാഫ് സംഘം അവിടെ എത്തുന്നു, ചേളാരിയിലെത്തുന്നു. ഒരാളെ കൈയോടെ പിടികൂടുന്നു. ഈ ക്വാർട്ടേഴ്സിന്റെ താഴത്തെ നിലയിൽ താമസിക്കുന്ന ആളാണ്. മുകളിൽ രണ്ടുപേരുണ്ടായിരുന്നു, അവരെയും പിടിക്കുന്നു. രണ്ടിടത്തുനിന്നും അല്പം MDMA കിട്ടുന്നു. വാങ്ങാൻ നിന്നിരുന്ന മൻസൂർ എന്ന് മറ്റു പേരുള്ള ഒരു ചെറുപ്പക്കാരുണ്ടായിരുന്നു, അയാളെ പിടിക്കുന്നു. എന്നിട്ട് ഈ വിവരം അപ്പോൾ തന്നെ ഷെഹൻഷായി വിളിച്ചു പറയുന്നത്. കാരണം IPS ട്രെയിനിയായ ഷെഹൻഷാ താനൂർ പോലീസ് സ്റ്റേഷന്റെ SHOയുടെ ഇൻചാർജാണ്. ഷെഹൻഷാ തിരുവനന്തപുരത്താണ്. കൂടെ നിന്നിരുന്ന സുജിത് ദാസിന് ഫോൺ കൊടുക്കുന്നു. പിന്നെ സുജിത് ദാസാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും. സുജിത് ദാസിന്റെ ഉത്തരവനുസരിച്ചാണ് ഈ സംഘം പ്രവർത്തിച്ചത്. മുഴുവൻ നിയമവിരുദ്ധ പ്രവൃത്തിയായിരുന്നു. വൈകുന്നേരം 5 മണിയോടെയാണ് ഇവരെ ഇത് പിടിച്ചത്. സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം ഇടപാടുകാരായ ഒരു 10-12 പേരെ പിടിക്കാൻ പറയുന്നു. അങ്ങനെ ഈ സംഘം പുതിയ സാധനം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി ഏതാണ്ട് 12 പേരാക്കുന്നു. ഈ 12 പേരെയും കൊണ്ടുപോയി ഒരു രഹസ്യ ക്വാർട്ടേഴ്സിൽ താമസിപ്പിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടില്ല. ഇവരെ ക്രൂരമായി മർദ്ദിക്കുന്നു. പ്രത്യേകിച്ച് താമീർ ജഫ്രി. താമീർ ജിഫ്രിക്ക് ഹൃദയ പ്രബലമുണ്ട്. thamir jifri ഇതിനിടയിൽ തൻ്റെ കയ്യിലിരുന്ന മയക്കുമരുന്ന് ഉൾപ്പെട്ട ഒരു പ്ലാസ്റ്റിക്, ചെറിയ മയക്കുമരുന്നുള്ള പ്ലാസ്റ്റിക് വിഴുങ്ങുകയും ചെയ്യുന്നു. ഹൃദ്രോഗ പ്രശ്നമുള്ള ആളാന്ന് ഓർക്കണം. എന്നിട്ട് സുജിത് ദാസ് നിർദ്ദേശം കൊടുക്കുന്നു, ഇതൊരു കേസാക്കരുത്, പല കേസാക്കണം.
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇത് ഒരു 3 കേസാക്കി മാറ്റുക. ഇന്ന് ആദ്യത്തെ കേസ് താനൂരിൽ നിന്ന് പിടിച്ചു കുറച്ച് പേരെ, ഒരു 4 പേരെ താനൂരിൽ നിന്ന് കേസ് പിടിച്ചു. പരപ്പനങ്ങാടിയിൽ നിന്നും രണ്ടാമത്തെ കേസ് അടുത്ത ദിവസം, മൂന്നാമത്തെ കേസ് കൽപ്പകഞ്ചേരിയിൽ നിന്ന് പിടിച്ചു. അങ്ങനെ 3 ദിവസമായി കേസാക്കാൻ പറഞ്ഞു. ഈ പറയുന്ന 12 പേരെ 3 കേസിൽ പ്രതിയാക്കാൻ പറഞ്ഞു, സുജിത് ദാസിന് ഗുണമുണ്ടാകാൻ വേണ്ടി. ഓർക്കണം, തികച്ചും നിയമവിരുദ്ധമാണ്. ഒരു കേസിൽ പിടിച്ചവരെ രണ്ടുപേരെയും കൊണ്ട് പോവേണ്ടതാണ്. അത് 12 പേരാക്കി വിളിച്ചു വരുത്തി, വാങ്ങാൻ വന്നവരെ അടക്കമുള്ളവരെ വിളിച്ചു വരുത്തി. ഇവരുടെ കയ്യിൽ അധികം അളവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് MDMA കൂട്ടിച്ചേർത്തിട്ടാണ് അളവ് കൂട്ടി ഇവരെ പ്രതികളാക്കുന്നത്. എന്നിട്ട് ഇവരെ മുഴുവൻ അനധികൃതമായി കസ്റ്റഡിയിൽ വെച്ചു. അതിൽ ആദ്യത്തെ 4 പേരെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം ആദ്യത്തെ കേസാണല്ലോ. അപ്പം ഇവിടെ നിന്ന് ഈ ക്വാർട്ടേഴ്സിൽ പോയി പിടിച്ചതായ അല്ല, ഈ 4 പേരെയും കൊണ്ട് സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം നേരെ പോകുന്നത് താനൂർ ദേവദാർ പാലത്തിന്റെ അടിയിലേക്കാണ്. അവിടെ വെച്ച് പിടിച്ചു എന്ന് വരുത്തി തീർക്കുന്നു. ഈ 4 പേരെ കസ്റ്റഡി എടുക്കുന്നു. ബാക്കി 8 പേരെ അനധികൃതമായി തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നു. ഈ 4 പേരെ, thamir jifri അടക്കം 4 പേരെ അവിടെ വെച്ച് കസ്റ്റഡിയിലെടുക്കുന്നു. രാത്രി 12 മണിക്ക് ശേഷമാണെന്ന് ഓർക്കണം. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഓരോ സബ് ഡിവിഷനിലും ഒരു DYSPക്ക് പെട്രോളിംഗിന്റെ ചുമതലയുണ്ട്. അന്ന് പെട്രോളിംഗിന്റെ ചുമതല ഉണ്ടായിരുന്നത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു DYSPക്കാണ്. ഈ ശ്രീനിവാസനെ വിളിച്ചു പറയുന്നു, ഇവിടെ പോയി ഈ മഹസർ തയ്യാറാക്കാൻ ഗസറ്റഡ് ഓഫീസറുടെ ജോലി ചെയ്യണമെന്ന്. ശ്രീനിവാസൻ വന്ന് ഒപ്പിട്ടിട്ട് പോകുന്നു. ഏതാണ്ട് 3 മണിക്കൂർ നീണ്ട ഒരു പ്രക്രിയയാണ് ഒരു MDMA case പിടിക്കുമ്പോൾ അതിന്റെ പേപ്പർ വർക്ക് എന്ന് പറയുന്നത്. അതെങ്ങനെ കിട്ടി, എവിടെ നിന്ന് കിട്ടി, അത് മുഴുവൻ പേപ്പറിലാക്കണം, അത് പ്ലാസ്റ്റിക്കിലാക്കണം, സീല് ചെയ്യണം, അരക്കൊട്ടിക്കണം, ഒരുപാട് പണികളുണ്ട്. ശ്രീനിവാസൻ ഒപ്പിട്ടിട്ട് പോയി. താനൂർ പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്, അതായത് ഈ ഇൻസ്പെക്ഷൻ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അവിടെ പോയി 1:30-ക്ക് ഒപ്പും വെച്ചു. ഏതാണ്ട് മഹസർ പൂർത്തിയായത് 1:35-നാണ്. വളരെ വിചിത്രമായ കഥയായി. ഈ പാലത്തിന്റെ കീഴിൽ 1:35-ന് ഒപ്പുവെച്ച ശ്രീനിവാസൻ 1:30-ക്ക് താനൂർ പോലീസ് സ്റ്റേഷനിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ വിചിത്രമായ ഒരു തെളിവായി മാറി. ഇതിനിടെ 2 സംഭവങ്ങളുണ്ടായി. ഒന്ന്, thamir jifri ഹൃദ്രോഗിയാണ്. thamir jifri വിഴുങ്ങിയ ഈ മയക്കുമരുന്ന് പതിയെ പതിയെ ശരീരത്തിലേക്ക് വ്യാപിച്ചു. ഹൃദ്രോഗം കുഴപ്പത്തിലായി. ആദ്യമേ അദ്ദേഹത്തെ ആശുപത്രിയിലാക്കണതായിരുന്നു, ആശുപത്രിയിലാക്കിയില്ല. അവസാനം 4 മണിയായപ്പോഴത്തേക്കും ബോധം പോകുന്ന അവസ്ഥ വന്നു, വയലന്റായി. ഈ സാഹചര്യത്തിൽ ആശുപത്രിയിലാക്കി മരിച്ചുപോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഡോക്ടർ ഹിതേഷ് ശങ്കർ ആയിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്തത്. ആർക്കും വഴങ്ങുന്ന ഒരു മനുഷ്യനല്ല ഡോക്ടർ ഹിതേഷ് ശങ്കർ. അദ്ദേഹം വ്യക്തമായി തന്നെ എഴുതി വെച്ചു, 21 പരിക്ക് ശരീരത്തിലുണ്ട്, പോലീസ് മർദ്ദിച്ച 21 പരിക്കുണ്ട്. ഈ പരിക്ക് ഹൃദ്രോഗം മൂർച്ഛിച്ച് മരണത്തിന് കാരണമായി എന്ന് കൃത്യമായി ഡോക്ടർ ഹിതേഷ് ശങ്കർ എഴുതി വെച്ചു. ഇത് സുജിത് ദാസിനെ വെപ്രാളപ്പെടുത്തി. സുജിത് ദാസ് നേരെ പിറ്റേ ദിവസം ഹിതേഷ് ശങ്കറെ പോയി കണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഹിതേഷ് ശങ്കർ പക്ഷെ വഴങ്ങിയില്ല. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അവിടെയുണ്ട്. വാസ്തവത്തിൽ നേരത്തെ thamir jifriയെ ആശുപത്രിയിലാക്കിയിരുന്നെങ്കിൽ അയാൾ മരിക്കുമായിരുന്നില്ല. പക്ഷെ പോലീസ് അതിന് വഴങ്ങിയില്ല. വെളുപ്പാൻ കാലത്ത് 4 മണി വരെ അയാളെ ക്വാർട്ടേഴ്സിലിട്ട് പീഡിപ്പിച്ചു. അങ്ങനെ അയാൾ ഹൃദ്രോഗത്തിന് കീഴടങ്ങി കൊല്ലപ്പെട്ടു. യഥാർത്ഥത്തിൽ thamir ജിഫ്രിയുടെ മരണത്തിന്റെ ഉത്തരവാദി സുജിത് ദാസ് തന്നെയാണ്. കാരണം സുജിത് ദാസ് നേരിട്ടാണ് ഇതെല്ലാം നിയന്ത്രിച്ചതും പറഞ്ഞതും. പക്ഷേ ഷഹൻ ഷായുടെ ഫോണിലൂടെയായിരുന്നു, IPS trainee Shahan ഷായുടെ ഫോണിലൂടെയായിരുന്നു ഇതെല്ലാം ചെയ്തത്. സുജിത് ദാസിനെ കുരുക്കാൻ തെളിവുകളൊന്നുമില്ല. ഷഹൻ ഷാ SHO ആയതുകൊണ്ട് പോലീസുകാരോട് സംസാരിച്ചതിലും കുറ്റമൊന്നുമില്ല. യഥാർത്ഥത്തിൽ പ്രതികളാവേണ്ടവരൊക്കെ രക്ഷപ്പെട്ടുപോയി. ഇവർ പറഞ്ഞത് കേട്ട പോലീസുകാരെല്ലാം ജയിലിലുമായി. ഇപ്പോൾ ഈ കേസ് അട്ടിമറിക്കാൻ സുജിത് ദാസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. CBIയിലുള്ള സ്വാധീനം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കേസിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് CBI പോവാത്തതൊന്നും എത്താത്തത്. വാസ്തവത്തിൽ താമീർ ജഫ്രിയുടേത് സ്വാഭാവിക മരണമല്ല, അത് കൊലപാതകം തന്നെയാണ്. ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം വാസ്തവത്തിൽ SP ആയിരുന്ന സുജിത് ദാസിനാണ്. ഈ സത്യമൊന്നും ഇപ്പോഴും ചർച്ചയാവുന്നില്ല. PV അൻവറുടെ കാലിൽ പിടിച്ച് താൻ ജീവിതകാലം മുഴുവൻ വിനീത വിധേയനാകാം എന്ന് പറഞ്ഞ ആ ഉളുപ്പില്ലായ്മ പുറത്തു വന്നതോടെയാണ് ഞാൻ ഈ കേസിന്റെ പിന്നാലെ പോയതും വിശദമായി അന്വേഷിച്ച് വിവരങ്ങൾ കണ്ടെത്തിയതും ഇതിന്റെയൊക്കെ രേഖകളും ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഭയപ്പെടുത്തുന്ന അവസ്ഥയാണ് നമ്മുടെ പോലീസ് എങ്ങനെയാണ് കേസുണ്ടാക്കുന്നത്, എങ്ങനെയാണ് നിരപരാധികളെ തല്ലിക്കൊല്ലുന്നത്, എന്നിട്ട് അവർ ഒരു കുഴപ്പവുമില്ലാതെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നതിന് തെളിവായി മാറുന്നു ഈ സുജിത് ദാസിന്റെ ഇടപെടലും താമീർ ജഫ്രിയുടെ മരണവും.